Hi friends, welcome back my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതും ഓവണൊന്നും ഇല്ലാതെ അടുപ്പിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് chocolate cake റെഡിയാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ ആയ ബൗൾ തന്നെ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വാനില പൗഡർ. ഇപ്പോൾ ഇവിടെ വേണമെങ്കിൽ വാനില എസൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അര കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് അര കപ്പ് ലൈറ്റ് ചൂടുള്ള പാലാണ്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കേട്ടോ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ബൗളെടുത്ത് ഇതിലേക്ക് അരിപ്പ് വെച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാമെന്ന് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്, കാൽ കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇനി ഇതെല്ലാം നന്നായിട്ട് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മുട്ടയിലേക്ക് നമ്മളായി മിക്സ് ചെയ്തെടുത്ത മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ നമുക്ക് കുഴപ്പമില്ല. ഇത് കുറച്ച് നന്നായിട്ട് ഇതുപോലെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് നല്ല ക്രീമി ആയിട്ട് ഇതാ ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു കേക്ക് ടിൻ എടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഗീയോ ബട്ടറോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തെടുക്കാം. എന്നിട്ട് ബട്ടർ പേപ്പർ വിരിച്ചിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ച് ഇതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇനി ഇതിൽ ബബിൾസ് എല്ലാം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഓവനിലല്ല ചെയ്യുന്നത്, അടുപ്പിലാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു പഴയ പാൻ എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് റിങ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഗ്ലാസിൻ്റെ ടോപ്പെല്ലാം ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇവിടെ എനിക്കൊരു അമ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ചധികം ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കേക്ക് റെഡിയാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കിയിട്ട് നമുക്ക് ഒട്ടുന്നില്ല എന്ന് കണ്ടില്ലെങ്കിൽ ഇത് റെഡിയായെന്ന് അർത്ഥം. ഇനി നമുക്ക് വേണ്ടത് ക്രീം റെഡിയാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കപ്പ് ഞാൻ ഫിയോന ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് കുറച്ച് മെൽറ്റായതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അത് ഐസ് ആയ ഒരു ടൈം തന്നെ നിങ്ങൾ ബീറ്റ് ചെയ്തെടുക്കരുത്. കുറച്ചൊന്ന് അലിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ക്രീം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ കുറച്ച് ലൂസായിട്ടായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ തിക്കായിട്ട് നമുക്ക് കിട്ടൂല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു ട്രേൻ്റെ മുകളിൽ കുറച്ചൊന്ന് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു കേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കേക്ക് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ക്രീം ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി ഒന്ന് കേക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ഇത് ഓപ്ഷണലാണ്.
ഇനി നമുക്ക് ചോക്ലേറ്റ് കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് ലെയർ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ഈ ഒരു സെക്കൻഡ് ലെയർ ചെയ്യട്ടോ.
അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ കേക്ക് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാനിലേക്ക് ഒരു അമ്പത് ഗ്രാം ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് തന്നെ അവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നമ്മൾ എത്രയാണോ ചോക്ലേറ്റ് എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ ഞാൻ ഫ്രഷ് ക്രീം എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ഇത് നല്ല മെൽറ്റായിട്ട് കിട്ടുള്ളൂ. ഡബിൾ ബോയിൽ തന്നെ ചെയ്യണേ. അപ്പോൾ ഇവിടെ ഇതാ നമ്മൾ ഈ ഒരു ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഇതാ ഇതുപോലെ വേണം റെഡിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ഒന്ന് മാറ്റി വെക്കണം. ചൂടോടെ ഈ ഒരു കേക്കിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ചൂടൊക്കെ പോയി കുറച്ചൊന്ന് ഇത് തണുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു കേക്കിൻ്റെ മുകളിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഇതാ ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇവിടെ ഇപ്പം ഞാൻ ഫെററോൻ്റെ ചോക്ലേറ്റ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ കുറച്ച് കാഷ്നട്ട് സൈഡിലും വെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്ക് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.